ഹലോ.
ഹലോ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
മിൻഹ.
മിൻഹ എവിടുന്ന് വിളിക്കുന്നു?
കാട്ടുമുണ്ട.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടില് ഉമ്മ ഉണ്ട്, ഒരനിയത്തി ഉണ്ട്, ഒരനിയനുണ്ട്. ഉപ്പ ഗൾഫിലാണ്.
എങ്ങനെ പോണു നോമ്പൊക്കെ?
സുഖമായിട്ട് പോണു.
കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നുണ്ട് അല്ലേ?
ആ.
ഇന്ന് നോമ്പ് തുറക്കാൻ വേണ്ടിട്ട് എന്താ സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കുന്ന വീട്ടില്?
പത്തിരി.
പത്തിരിയാണ്.
ആ.
നമ്മുടെ പ്രോഗ്രാം കാണാറുണ്ടോ?
ആ.
മുമ്പ് വിളിച്ചിട്ടുണ്ടോ?
ഓ.
പ്രൈസ് കിട്ടിയിരുന്നോ?
ഇല്ല, ഒന്ന് തെറ്റിപ്പോയി.
തെറ്റിപ്പോയിണ്ടായിരുന്നു അല്ലേ?
ആ.
അപ്പൊ ഇത്തവണ എന്തായാലും പ്രൈസ് കിട്ടട്ടെ.
ഓക്കെ.
ഇനിയിപ്പോ കിട്ടിയില്ല എന്ന് വിചാരിച്ച് വിഷമിക്കണ്ട, വീണ്ടും വിളിച്ചാ മതി.
ഇൻഷാ അല്ലാ.
അപ്പൊ ഞാൻ മൂന്ന് ചോദ്യമാണ് ചോദിക്കുക. അതിൽ രണ്ട് ചോദ്യങ്ങൾക്ക് ഓപ്ഷൻസ് തരും.
ഓക്കെ. ആ.
മൂന്നാമത്തെ ചോദ്യത്തിന് ഓപ്ഷൻ ഉണ്ടാവില്ല.
ഓക്കെ.
അപ്പൊ ഇതിൽ ഏതെങ്കിലും രണ്ട് ചോദ്യങ്ങൾക്ക് ശരി ഉത്തരം പറയണം.
ഓക്കെ.
അപ്പൊ ചോദിക്കട്ടെ ആദ്യത്തെ ചോദ്യം?
ആ, ചോദിച്ചു.
ചോദ്യം ഇതാണ്.
ആ.
മറിയം ബീവിയുടെ മാതാവിന്റെ പേര്?
ഓപ്ഷന്.
Option Hannah, Sarah, Asiya. Hannah, Sarah, Asiya.
Sara.
Sara.
ആ.
തെറ്റിപ്പോയല്ലോ, ഹന്നയാണ് ശരി ഉത്തരം.
ഓ.
സാറില്ല, രണ്ട് ചോദ്യം കൂടെ ബാക്കിയുണ്ട്.
ഓക്കെ.
അതിന് ശരി ഉത്തരം പറയാൻ നോക്കാം.
ഓക്കെ.
അപ്പൊ രണ്ടാമത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ, ഓക്കെ.
ചോദ്യം ഇതാണ്. കിയാമത്ത് നാളിന്റെ അടയാളമായി ഈസാ നബി അലൈഹിസ്സലാം ആകാശത്തു നിന്നും ഇറങ്ങുമെന്ന് പറയപ്പെടുന്ന സ്ഥലമേത്?
ആ, ഓപ്ഷന്.
Damascus, Yemen, Ethiopia.
Yemen.
Yemen.
ആ.
ഉറപ്പിക്കട്ടെ?
ആ, ഉറപ്പിക്കാം.
ഉത്തരം തെറ്റിപ്പോയി.
അയ്യോ.
ദമസ്കസ് ആണ് ശരി ഉത്തരം.
അതെയോ?
അതെ.
ഓക്കെ.
അപ്പൊ സാരല്ലെത്താ, വീണ്ടും വിളിക്കുക.
Okay okay.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
നദീറ.
നദീറ.
ആ.
എവിടുന്ന് വിളിക്കുന്നു?
ഞാൻ നോക്കട്ടേന്ന്.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടില് ഹസ്ബൻഡ്, രണ്ട് മക്കള്.
ഹസ്ബൻഡും മക്കളും.
ആ.
എങ്ങനെ പോണു നോമ്പൊക്കെ?
അൽഹംദുലില്ലാ, റാഹത്തായിട്ട് പോണ്.
സുഖായിട്ട് പോണു അല്ലേ? ഇന്ന് എന്താ നോമ്പ് തുറക്കാൻ വേണ്ടി സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കണേ?
ഇന്ന് പത്തിരിയും കറിയുണ്ട്. പിന്നെ കട്ട്ലറ്റ് ഉണ്ടാക്കണം വിചാരിക്കുന്നു ഇൻഷാ അള്ളാ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് തീരുമാനങ്ങൾ ഇന്നത്തെ.
അങ്ങനെയൊക്കെയാണ് തീരുമാനങ്ങൾ, അങ്ങനെയൊക്കെയാണ്.
അപ്പൊ ഞാനിവിടെ മൂന്ന് ചോദ്യം ചോദിക്കും.
ആ.
അതിൽ രണ്ട് ചോദ്യങ്ങൾക്ക് ഓപ്ഷൻസ് തരും.
ആ.
മൂന്നാമത്തെ ചോദ്യത്തിന് ഓപ്ഷൻ ഉണ്ടാവില്ല.
ആ ആ.
അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒരു രണ്ട് ചോദ്യത്തിന് ഉത്തരം പറയുകയാണെങ്കിൽ പ്രൈസ് കിട്ടും.
ആ ആ.
റെഡി അല്ലേ?
ആ, എളുപ്പമുള്ള ചോദിക്കണം കേട്ടോ.
ഈസി ക്വസ്റ്റ്യനെ ചോദിക്കൂ. നമ്മുടെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഈസിയാണ്, ഒന്ന് ആലോചിച്ച് ഉത്തരം കിട്ടാവുന്നതേ ഉള്ളൂ.
ഓക്കെ. ആ, പെട്ടെന്ന് ചോദിക്കുമ്പോ നമുക്ക് കൺഫ്യൂഷൻ വരും.
അതെ, പെട്ടെന്ന് ചോദിക്കുമ്പോഴുള്ള കൺഫ്യൂഷൻ അല്ലേ?
അതെ.
അപ്പൊ ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ എന്നാ?
ആ, ഓക്കെ ഓക്കെ.
ചോദ്യം ഇതാണ്, മറിയം ബീവിയുടെ മാതാവിന്റെ പേര്.
ആ. ആ.
ഓപ്ഷൻസ് ഉണ്ട്, Hannah, Sarah, Asiya.
ആ. ആ. Hannah, Sarah, ആ.
Asiya.
മറിയം ബീവിയുടെ മാതാവിന്റെ പേരല്ലേ?
അതെ.
ആലോചിച്ച് നോക്കട്ടെ ട്ടോ. ഹന്നയാണ്.
Hannah, Sarah, Asiya.
ഹന്നയാണോന്നൊരു സംശയം, ആലോചിച്ച് നോക്കട്ടെ.
ഉറപ്പിച്ചോളൂ.
ഹന്ന, ആ, ഉറപ്പിച്ചു.
ഹന്ന ശരി ഉത്തരാണ്.
ഓക്കെ.
എന്തൊരു സംശയം വന്നേ?
പെട്ടെന്ന് സംശയം ചോദിക്കുമ്പോ
പെട്ടെന്ന് ചോദിച്ചപ്പോ ഡൗട്ടായി അല്ലേ?
ഔട്ടായി.
അപ്പൊ അടുത്ത ചോദ്യം ചോദിക്കട്ടെ?
ഓക്കെ.
ചോദ്യം ഇതാണ്, മഹ്ശറയിൽ ദുർമാർഗികൾക്ക് ലഭിക്കുന്ന ഗ്രന്ഥത്തിന്റെ പേര്.
എവിടെ ഒന്നും കൂടി ക്വസ്റ്റ്യൻ.
മഹ്ശറയിൽ ദുർമാർഗികൾക്ക് ലഭിക്കുന്ന ഗ്രന്ഥത്തിന്റെ പേരെന്ത്?
ആ. ആ.
ഓപ്ഷൻസ് ഉണ്ട്, സിജ്ജീൻ, സിത്തീൻ, ലത്തീൻ.
ആ. ആ. ഒന്നും കൂടി ഓപ്ഷൻസ്, ഒന്നും കൂടി.
സിജ്ജീൻ, സിത്തീൻ.
ആ. സിദ്ദീഖല്ലേ?
ഏതാണ് ഓപ്ഷൻസ്?
ഓപ്ഷൻസ് ഒന്നും കൂടി, ഒന്നും കൂടി ഓപ്ഷൻസ് പറഞ്ഞു.
ഓപ്ഷൻസ് ഞാൻ ഒന്നുകൂടെ വായിക്കാം.
ആ.
ഒന്നാമത്തെ ഓപ്ഷൻ സിജ്ജീൻ, രണ്ടാമത്തെ ഓപ്ഷൻ സിത്തീൻ, മൂന്നാമത്തെ ഓപ്ഷൻ ലത്തീൻ.
ആ. ആ. സിദ്ദീലാണോന്ന് സംശയം.
ഉറപ്പിച്ചു പറഞ്ഞോളൂ.
ഉറപ്പിച്ചു, സിദ്ദീൽ.
സിജ്ജീൻ.
ആ, സിദ്ദീൽ.
കൺഗ്രാറ്റുലേഷൻസ്, ഉത്തരം ശരിയാണ്. ഒരു പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, thanks.
സന്തോഷായില്ലേ?
ഓ, സന്തോഷായി.
അപ്പൊ വീണ്ടും വിളിക്കണം.
ഇൻഷാ അല്ലാ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.